ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി എവിടെയെങ്കിലും പോയിട്ട്, അങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. നേരെ നമ്മുടെ തൊട്ടടുത്തുള്ള കക്കാടംപൊയിൽ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തു, NEEBAR GATE RESORT. നമ്മളെ മേലെ കക്കാടംപൊയിൽ അങ്ങാടിയൊക്കെ എത്തുന്നതിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ ഈ ഒരു റിസോർട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ താഴെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവരുടെ വണ്ടിയിലാണ്, അവരുടെ ജീപ്പുണ്ട്, ആ ജീപ്പിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ടോപ്പിലേക്ക് ഇവർ കൊണ്ടുപോവുക കേട്ടോ. അതേപോലെ തന്നെ മുകളിൽ നിന്നൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടത് ഇവരുടെ പൂളാണ് കേട്ടോ. പൂളെന്ന് പറയുന്നത് ഞാൻ ഇത്രയും വലിയൊരു പൂള് ഞാൻ ഇന്നേ വരെ ഒരുപാട് റിസോർട്ടിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും വലിയൊരു പൂള് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതേപോലെ തന്നെ ഇവിടെ രണ്ട് പൂള് വരുന്നത്. ഏറ്റവും ടോപ്പിൽ ചെറിയ കുട്ടികൾക്കായിട്ടുള്ളൊരു പൂളുണ്ട്, അതിലൊരു സ്ലൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സൈഡിൽ നമുക്ക് കുട്ടികൾക്കായിട്ടുള്ള ചെറിയ ചെറിയ എന്താണ് സ്ലൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി വ്യൂ തന്നെയാണ് ഇവിടുന്ന് ഏറ്റവും ടോപ്പിൽ നിന്ന് നമുക്ക് കാണാവുന്നത്. നല്ല തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു. അപ്പൊ ഈ തണുപ്പിനൊക്കെ മറികടക്കാൻ അവർ ഒരു ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പാട്ടും ഡാൻസൊക്കെ ആയിട്ടാണ് ആ ഒരു രാത്രി നമ്മളവിടെ ചെലവഴിച്ചത് കേട്ടോ. പിന്നെ ഇവിടെ റൂമൊക്കെ എന്ന് പറയുന്നത് റൂമൊക്കെ അത്യാവശ്യം നല്ല റൂമാണ് കേട്ടോ. അതേപോലെ തന്നെ രാവിലെ നമ്മൾ എണീറ്റ് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ ഒക്കെ ഉണ്ടല്ലോ, കോടങ്ങനെ വരുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കാണാം. എല്ലാം കൂടെ അടിപൊളി ഒരു എന്താണ് വൈബ് അടിപൊളിയായിരുന്നു ഈ റിസോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയൊക്കെ ആയിട്ടുള്ള റിസോർട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടാതെ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇവരുടെ നമ്പർ താഴെ കൊടുക്കാം, നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.